Guys, welcome back. ഒരു കുഞ്ഞു വീഡിയോ ആണിത്. വേറൊന്നുമല്ല, ഒരു ഡ്രസ്സ് എടുക്കാൻ പോകുന്നതാണ്. അതും അങ്ങ് നാദാപുരത്ത് പോയി ഡ്രസ്സ് എടുക്കുന്നതാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ സിസ്റ്ററും കൂടെ ഉണ്ട്. അവൾ വടകര എത്താമെന്നാണ് പറഞ്ഞത്. ഞാൻ ഇവിടുന്ന് ബസ് കയറിയിട്ട് വടകര എത്തുമ്പോഴത്തേക്ക് അവൾ അവിടെ എത്തും. ഞാൻ ലിമിറ്റഡ് സ്റ്റോപ്പിൽ പോകാമെന്നാണ് വിചാരിച്ചത്.
ഞാൻ പയ്യോളി എത്തിയിട്ടുണ്ട്. പയ്യോളി എത്തിയപ്പോഴും ചെറിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. റോഡിലൊക്കെ കുഴിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ മെല്ലെ മെല്ലെയാണ് പോകുന്നത്. ഞാൻ കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, അത്യാവശ്യം വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഞാനിത് വടകര എത്തിയിട്ടുണ്ട്. വടകര എത്തിയപ്പോൾ ഞാൻ സ്റ്റാൻഡിൽ ഇറങ്ങി. സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ അവളെ ഞാൻ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു വരുന്നുണ്ട്, ഓട്ടോയിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അവിടെ. അന്നേരമാണ് ഞാൻ ഇത് കണ്ടത്. നമ്മളെ കടലൊക്കെ ഉണ്ടല്ലോ അത് വറുക്കുന്നത്, നല്ല അടിപൊളിയായിരിക്കും അല്ലേ മഴയത്ത്. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു അത്. അപ്പം ഞങ്ങളിത് കല്ലാച്ചി ബസ്സിൽ കയറി. വലിയ പിടുത്തമൊന്നുമില്ല, പക്ഷേ എന്നാലും പോകാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ രണ്ടാളും പോവുകയാണ്. ഇത് നമ്മളെ വടകര നാഷണൽ ഹൈവേ. അതിൻ്റെ അവസ്ഥ ഞാൻ പറയേണ്ടതില്ലല്ലോ. എപ്പോഴാണാവോ ഇതിൻ്റെ പണി കഴിയുക എന്നുള്ളത് പടച്ചോന് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ അതൊക്കെ കണ്ട് ഈ വയലും കണ്ട് ആസ്വദിച്ച് നമ്മൾ രണ്ടാളും ഇങ്ങനെ യാത്ര തുടരുകയാണ്. ഞങ്ങൾ നാദാപുരം സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് പോകണം ആ ഒരു നമ്മൾ പറഞ്ഞ ഡ്രസ്സിൻ്റെ കടയിലേക്ക്. ഇതാ ഈ ഒരു സ്ഥലത്താണ് ഡ്രസ്സിൻ്റെ കട വരുന്നത്. അപ്പോൾ അവിടെ എത്തി ഡ്രസ്സ് കണ്ടപ്പം നല്ല വർക്കൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ അവിടെ നിന്ന് എടുത്തില്ല, നമ്മൾ വേറൊരു ഷോപ്പിലേക്കാണ് പോയത്. ആ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് അത്യാവശ്യം നല്ല ഡ്രസ്സ് ഉണ്ടായിരുന്നു അവിടെ. നല്ല അഫോർഡബിൾ പ്രൈസ് ആയിരുന്നു, നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ അവിടെ നിന്ന് ഡ്രസ്സും എടുത്ത് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അതിൻ്റെ ഉള്ളിലുള്ളപ്പോൾ നമുക്ക് മഴയൊന്നും നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നേ. അപ്പോൾ അവിടുന്ന് മഴയത്ത് ചായ കുടിക്കാൻ നല്ല അടിപൊളിയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു തൊട്ടടുത്തൊരു ടീ ഷോപ്പ് കണ്ടപ്പോൾ നമ്മൾ അവിടുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പം അവിടെ നല്ല കോഫി ഉണ്ടെന്ന് പറഞ്ഞു. അവിടുന്ന് അപ്പോൾ ചായ മാറ്റി നമ്മൾ കോഫിയിലേക്ക് മാറി. അപ്പോൾ കോഫി വന്ന് നമ്മൾ രണ്ടാളും കുടിച്ച് കഥയൊക്കെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. അപ്പം ബസ് വന്നപ്പം ബസ്സിൽ കയറി. സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, നല്ല തിരക്കായിരുന്നു ബസ്സിൽ. അങ്ങനെ വടകര സ്റ്റാൻഡിലെത്തി വടകര ഇറങ്ങി. അവിടുന്ന് നല്ല മഴയത്ത് അടിപൊളിയായിട്ട് കുടിക്കാൻ പറ്റിയൊരു കാര്യമാണ് കണ്ടോ കേട്ടോ. ഇതാ നല്ല തണുത്ത പാലും, ഇതാ നല്ല മഴയത്ത് അടിപൊളിയായിരിക്കും അല്ലേ. ഞാൻ കഴിച്ചും കൂടെ നോക്കുന്നുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഓട്ടോയിൽ കയറിയിട്ട് വീട്ടിലേക്ക് പോവാണ്. ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഫുള്ള് കുണ്ടും കുയ്യും അതൊക്കെ താണ്ടി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണാവോ നല്ല റോഡും കൂടി നമുക്കൊന്ന് പോകാൻ പറ്റുക. അപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.